ഒരു അടിപൊളി ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞങ്ങള് പിന്നെ ചുരത്തുമുക്ക് ജോഗിങ്ങിന് വന്നപ്പോൾ ചെറുതേനറിയോ? നമ്മ തേനീച്ച പിന്നെ ചെറുതേന് പിന്നെ കൂടുണ്ടാക്കി അതിൽ നിന്ന് തേന് കിട്ടുന്ന ഒരു സംഭവം. ഇതാക്കണ തേന് കൊണ്ട്.
തേൻ കടിച്ചതാണ്.
ആഹാ, അവിടെ കണ്ടോ കണ്ടോ, ചെറുതേനാണ് കേട്ടോ അത്.
എന്നിട്ട് ഇതിൽ സാധനം ഉണ്ടോ?
ആ, സാധനമുണ്ട്.
അതിലിപ്പോ എത്ര ഉണ്ടാവും?
ഇതിലുണ്ടാവും, ഇതിലുണ്ടാവും. എത്ര നമുക്ക് പറയാൻ പറ്റില്ല, പൊളിച്ചോക്കെ.
ആണോ?
അപ്പം ജോലി.
ഇതെന്താ തേനീച്ച കുത്തിയതാണോ കണ്ണിന്? അയ്യോ, ഒറിജിനലാണോ?
കണ്ണിന് തേനീച്ച കുത്തി.
ഇതെവിടെ കുത്തിയതാ?
ഇന്നലെ ബോസ് വന്ന് വാങ്ങി.
ആ, ഞാൻ ഇന്നലെ ഞങ്ങൾ വാങ്ങി.
ആ, ഇന്നലെ വാങ്ങിയത്.
ഓർമ്മയുണ്ട്. സമയം എടുക്കൂല. ഇത് നമ്മൾ പൊളിക്ക, അതിനുള്ള സാധനം എടുക്ക, പിന്നെ അതേമാതിരി കണ്ട് ഇവിടെ കട്ട, ഇവിടെ കട്ട. ഈ തേനീച്ച തന്നെ ആ സൈഡൊക്കെ ഫില്ല് ചെയ്ത് വരും.
ഇല്ലേ? ഓക്കേ.
ഇന്നലെ ബോസ് വന്ന്
ഒറിജിനൽ തേന് കാട്ടുന്ന ഇതാക്കണ് നമ്മളെ.
അല്ല, നിങ്ങളിപ്പോ ഇത് ആളെ കിട്ടിയാൽ മാത്രമേ ഇത് പൊളിച്ചോളൂ?
ഏ? അല്ലേ?